എൻ്റെ പേര് അജിത കല്യാണി, തൃശ്ശൂർ സ്വദേശിയാണ്. ഞാനൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത് എന്താ, ഞാൻ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ചെയ്യാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണെങ്കിൽ, ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധത എന്താണ് എന്നുള്ളൊരു ആകാംക്ഷയിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടാനുള്ളൊരു കാരണം. ജനാധിപത്യ വിരുദ്ധത എന്ന് പറയുന്നത് സ്ത്രീയും പുരുഷനും ചേർന്നതാണ് സമൂഹം, അല്ലേ? ഒരു കുടുംബം ആദ്യം കുടുംബത്തിൽ നിന്നാണ്, പിന്നെ അത് സമൂഹത്തിലേക്ക് മാറുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പെൺകുട്ടീനെ ഗർഭിണിയാക്കി എന്നുള്ളൊരു പ്രചരണം മാത്രമല്ല, കോടതി അത് ശരിവെച്ച് അതിനുശേഷം ജാമ്യം കിട്ടില്ലാത്തൊരു അവസ്ഥയിലേക്ക് അതിനെ എത്തിച്ചു. അതവർ തന്നെയാണ്. അവർക്കത് നേരത്തെ തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ കേസായി കഴിഞ്ഞാൽ നേരിട്ട് സ്റ്റേഷനിലോ കോടതിയിലോ ഹാജരാവാവുന്നതാണ്. പക്ഷെ അത് ചെയ്യാതെ ഒളിവിൽ പോയി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ജയിലിൽ ഒരാൾ നിരാഹാരം കിടക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവോ ഏതെങ്കിലും ഒരു മുന്നണിയുടെ നേതാവോ അല്ലെങ്കിൽ ഒരു സ്ഥാനം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ജനാധിപത്യ രാജ്യത്തെ സംരക്ഷിക്കുകയും അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പ്രശ്നമില്ല. ജയിലിൽ നിരാഹാര സമരം നടത്തുന്ന രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി യഥാർത്ഥത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഏത് സംഘടനയുടെ നേതാവാണ്? ചാനലിലല്ലാതെ നമുക്ക് ആ മനുഷ്യനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഏതൊരു പ്രോഗ്രാം വന്നാലും ആ ചാനലിൽ ഇദ്ദേഹം ഉണ്ടാവും, ചാനൽ ചർച്ചകളിൽ. എനിക്ക് തോന്നുന്നു അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന് വളർത്തി കൊണ്ടുവന്നത് മീഡിയയാണ്. കാരണം ചാനൽ ചർച്ചയിലൊക്കെ ഇയാൾ അങ്ങോട്ട് ആദ്യം തന്നെ അങ്ങോട്ടാണ് എനിക്ക് സംസാരിക്കാനുണ്ട് എന്നുള്ള രീതിയിൽ വരികയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നത് എന്നാണ് എൻ്റെ അറിവ്. കാരണം ഞാനും കാണുന്നതാണല്ലോ സോഷ്യൽ മീഡിയ ചർച്ചകളൊക്കെ. ഇപ്പം ജയിലിൽ കിടന്നിട്ട് സമരം ചെയ്യുന്നത് എന്തിനാണെന്ന് ഉണ്ടെങ്കിൽ ഒരു ഗാന്ധിസമാണ് അത്. ഗാന്ധിയുടെ പാത പിന്തുടർന്നുകൊണ്ട് ഇന്ത്യയിൽ, കേരളത്തിൽ ജയിലിൽ സമരം നടത്തുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. അതും നിരാഹാര സത്യാഗ്രഹം. നമുക്കറിയാം, ഗാന്ധി നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ഒരുപാട് ത്യാഗം അനുഭവിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം മാത്രമല്ല, ഒരുപാട് വ്യക്തികൾ അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെയാണ് നമ്മൾ മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറയുന്ന രീതിയിലാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാനുള്ള കാരണം. ആ ഒരു വ്യക്തി ഇവിടുത്തെ പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞല്ല സമരം ചെയ്തിട്ടുള്ളത്. ഇതൊരു ജനാധിപത്യ രാജ്യമാകണം, ഇന്ത്യ സ്വതന്ത്രയാവണം എന്നുള്ള ആ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് കൊണ്ടാണ് ഇന്ന് പുരുഷന്മാർക്ക് വേണ്ടി മാത്രമായിട്ട് ഗാന്ധി സമരം ചെയ്തതുപോലെ സമരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് കിടക്കാനുള്ളൊരു അധികാരം അല്ലെങ്കിൽ ഇങ്ങനൊരു രാജ്യം ഉണ്ടായി തന്നെ അല്ലേ? പിന്നെ എന്തിനാണ് ഈ പ്രഹസനം? അതോ ജയിലിലത്തെ ഭക്ഷണം കഴിക്കാനുള്ള മടി കൊണ്ടാണോ? എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. പുരുഷന്മാർക്ക് വേണ്ടി സമരം ചെയ്യുക എന്ന് പറയുമ്പോൾ ഇന്ന് 4-5 ദിവസമായി അദ്ദേഹം അവിടെ കിടക്കുന്നു. ഏതെങ്കിലും പുരുഷന്മാർ പട്ടിണി കിടന്നുകൊണ്ട് കലക്ട്രേറ്റിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലോ സമരം ചെയ്യാൻ പുറപ്പെട്ടോ? ഏതെങ്കിലും പുരുഷന്മാർ, തെറ്റ് ചെയ്യാത്ത ഏതെങ്കിലും പുരുഷന്മാരുണ്ടെങ്കിൽ അവർ സമരം ചെയ്യട്ടെ, അതും നിരാഹാരം. രാഹുൽ ഈശ്വർ നിരാഹാരം കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സമരം മറ്റുള്ള പുരുഷന്മാർ സമരം ചെയ്യട്ടെ. കേരളം എന്ന് പറയണത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ സ്ത്രീയും പുരുഷനും കുട്ടികളും ഒക്കെ അടങ്ങുന്ന ഒരു ജനാധിപത്യ രാജ്യമായിട്ടാണ് നമ്മൾ ഇന്ത്യയെ കാണുന്നതും. പ്രത്യേകിച്ച് കേരളത്തിലെ ജനത അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തിനെ മുറിവേൽപ്പിച്ചുകൊണ്ട് ഒരാൾ ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി അതിനെ വയറ്റിൽ വെച്ച് തന്നെ കൊല്ലുക എന്ന് പറയുന്ന പ്രവണതയെ കൂടുതൽ ജനങ്ങളിലേക്ക് നിങ്ങളങ്ങനെ ചെയ്തോ, ആണുങ്ങൾ അങ്ങനെ ചെയ്തോ, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറയാനുള്ള ഒരു തൻ്റെ ഇടം തന്നെ പറയണം അതിനെ. കാരണം ഉളുപ്പുമില്ലാത്ത തൻ്റെ ഇടം, ഒരു ഉളുപ്പുമില്ലാതെ തൻ്റെ ഇടം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ നേരിട്ട് കോടതിയിൽ കയറി സത്യങ്ങളൊക്കെ പറഞ്ഞ് അയാൾക്ക് വേണ്ട പുറത്തു വരാനുള്ള കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യൂലേ? ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ വ്യക്തി ചെയ്യൂലേ? ഈ രാഹുൽ ഈശ്വർ ഇതൊക്കെ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ രാഹുൽ ഈശ്വർ ഇന്ന് വരേക്കും സ്ത്രീകൾക്കെതിരെ നിന്നിട്ടുള്ളൂ. ദളിതർക്കായിട്ടും അതുപോലുള്ള മറ്റുള്ള സ്ത്രീകൾക്കും എതിരായിട്ടാണ് നിന്നിട്ടുള്ളത്. പലപ്പോഴും ശരിപക്കി പറഞ്ഞാൽ ഒരു നിലപാടില്ലാത്ത വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. നിലപാട് എന്ന് പറഞ്ഞ സാധനം ഈ പറഞ്ഞ വ്യക്തിക്കില്ല. എന്തുകൊണ്ടാണ്? സ്വന്തം ഭാര്യ എന്ന് പറയുന്ന വ്യക്തി നായരാണ്, ഇയാൾ നമ്പൂരിയാണ്. അപ്പോൾ ഇയാളൊരു അറേഞ്ച്ഡ് മാരേജല്ല, ലവ് മാരേജിൽ ഇങ്ങനെ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചത് ഇത്തരം പ്രവണതകൾക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. സവർണ മേധാവിത്വത്തിൻ്റെ ഉന്നത എന്താ പറയുക, അത്രയ്ക്കും അയാളുടെ മനസ്സിലും തലയിലും ഒക്കെ എന്ത് ഉന്നത കുലജാതൻ എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ധാർഷ്ട്യം, അത് നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. ഞാൻ പലപ്പോഴും ഈ ഒരു ഇതിൽ കണ്ടിട്ടുള്ളതാണ്. ഈ ചാനൽ ചർച്ചകളിലൊക്കെ പുച്ഛത്തിൽ ഇങ്ങനെ ഇങ്ങനെ കാണിക്കൽ, പെണ്ണുങ്ങളുടെ കാര്യം പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കാണിക്കൽ, ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഗോഷ്ഠിയൊക്കെ കാണിക്കുന്നൊരു പ്രവണത. ഈ വ്യക്തിയാണ് പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ പുരുഷന്മാരെല്ലാവരും കൂടി പോയിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലും കലക്ടറേറ്റിൻ്റെ മുന്നിലും ഇയാൾക്ക് വേണ്ടി നിരാഹാരം കിടക്കാത്തത്? തെറ്റ് ചെയ്യാത്ത ഒരു പുരുഷനുണ്ടെങ്കിൽ, 18 വയസ്സ് വരെയുള്ള കുട്ടികളല്ല ഞാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ 21 വയസ്സ് വരെയുള്ള കുട്ടികളല്ല ഞാൻ ഉദ്ദേശിച്ചത്. 21 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നത്? എന്തുകൊണ്ട് രംഗത്തിറങ്ങുന്നില്ല? രാഹുൽ ഈശ്വർ അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു, അതും നിരാഹാര സമരം. എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല?
അവരിറങ്ങട്ടെ. കേരളം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണെന്നും അവിടെ മതമോ രാഷ്ട്രീയമോ ഒരു മതേതര രാഷ്ട്രീയമായിട്ട് രാജ്യമായിട്ട് ആണ്, സംസ്ഥാനമായിട്ടാണ് നമ്മുടെ കേരളത്തിനെ കാണുന്നത്. ആ കേരളത്തിനെ ഒറ്റുകൊടുക്കുന്ന രീതിയിലാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇയാളൊരു മത തീവ്രവാദി തന്നെയാണെന്നാണ് എൻ്റെ തോന്നൽ കേട്ടോ. എൻ്റെ തോന്നലാണ്. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഇയാളുടെ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴാണ്. പിന്നെ LDF ഭരണത്തിൽ വന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് അയാളുടെ ചെറിയ പ്രശ്നങ്ങൾ. LDF ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളിലും, അതായത് പ്രളയം വന്നു, കൊറോണ വന്നു, അതുപോലെ തന്നെ ഒരുപാട് ദുരന്തങ്ങൾ വന്നിട്ട് അതിലൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണത്തിനായാലും കിടക്കാനിടായാലും അവർക്ക് ഉടുക്കാനുള്ള ഡ്രസ്സായാലും എല്ലാവരും ജനാധിപത്യ രാജ്യ ഒരു വ്യവസ്ഥിതി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിലേറ്റവും കൂടുതൽ പങ്ക് വഹിച്ചിട്ടുള്ളത് LDF ആണ്, ഈ ഭരണമാണ്. അപ്പോൾ നമുക്കറിയാം LDF വന്നു കഴിഞ്ഞാലുണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ച് ഇന്നത്തെ മനുഷ്യർക്കറിയാം. 35 വയസ്സ് തൊട്ടുള്ള വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് 1000 രൂപ വെച്ച് കൊടുക്കാനും ആശമാർക്ക് കൂലി കൂട്ടിയതും അതുപോലെ തന്നെ പെൻഷൻ, വിധവാ പെൻഷനായാലും വാർദ്ധക്യ പെൻഷനായാലും ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്, 2000 രൂപ വെച്ചിട്ട് കൂട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു 18 മാസം കിട്ടാതിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ഒരുമിച്ച് ഇതുവരെ തരും എന്നൊക്കെ പറഞ്ഞിട്ട് അത് കിട്ടിയില്ല. അവർ അടുത്ത ഭരണം അവർക്ക് കിട്ടും എന്ന് വിചാരിച്ചിട്ട് അത് കൊടുക്കാതിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഒരു ചെയ്തിക്ക് വേണ്ടിയിട്ട് ജയിലിൽ പോകേണ്ടി വന്ന രാഹുൽ ഈശ്വറിനോട് എനിക്ക് അതിയായ സഹതാപവും വിഷമമൊക്കെ തോന്നുകയാണ്. അതിനൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയും നിൽക്കുന്നുണ്ട്. അത് പിന്നെ വേണം, ഭാര്യയ്ക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു ഇതല്ല.
എന്തായാലും രാഹുൽ ഈശ്വറിനോടാണ് എനിക്ക് പറയാനുള്ളത്, ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ, സ്ത്രീകളെ ഇനി മേലിൽ താൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് തോന്നിയാസം വിളിച്ച് പറയരുത്. ആ തോന്നിയാസം ഇനി വിളിച്ച് പറഞ്ഞാൽ ഇതായിരിക്കില്ല ഇനി ഗതി ഉണ്ടാവുക. ഇപ്പോൾ കോൺഗ്രസിൻ്റെ വക്താക്കൾ പറയുന്നുണ്ട്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ചോദിച്ചാൽ ചാനലുകാർ ചോദിച്ചാൽ അപ്പോൾ പറയും LDF കട്ടെടുത്ത കാര്യങ്ങളൊക്കെ പറയണേ. സ്വന്തം കാല് മണ്ണിൽ പൂത്തിയിട്ട് വഴിയെ പോണവരെ മന്താന്ന് വിളിക്കണ ഒരു പരിപാടി. അതായത് ആളുടെ രണ്ട് കാലിലും മന്താണ്, ആ രണ്ട് കാലും മണ്ണിൻ്റെ ഉള്ളിൽ പൂത്തി വെച്ചേക്കാ. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുള്ളൂ. എന്നിട്ട് വഴിയിൽ ഒരു കാലുമ്മ മന്തുള്ള ഒരാൾ പോകുമ്പോൾ അയാളെ ദേ ചൂണ്ടി കാട്ടിയിട്ട് പറയാം, നോക്കിയേ അവൻ്റെ ഒരു കാലുമ്മ മന്തുണ്ടെന്ന്. പക്ഷെ ആളുടെ രണ്ട് കാലിലും മന്താണേ. ഇതാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ.